ഹല്ലേലൂയ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് നമ്മൾക്ക് കൈമാറാനുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ദൂതിതാണ് ഇന്ന് പകൽക്കാലം. പലതിനും ദൈവം ശക്തൻ എന്ന് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിച്ചു. എന്നാൽ ഇവിടെ പറയുന്നു, ആമേൻ, നീ തകർന്നു പോയിടത്തൂന്ന്, നീ ഒടിഞ്ഞു മാറിയെടുത്തൂന്ന്, നമ്മുടെ വാക്കുകൾ കൊണ്ട്, നമ്മുടെ പ്രവർത്തികൾ കൊണ്ട്, നമ്മുടെ അവിശ്വാസം കൊണ്ട്, ആമേൻ, പലയിടത്തൂന്നും ദൈവത്താൽ മാറ്റപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നീ ദൈവസന്നിധിയിൽ മടങ്ങി വരവിന് വേണ്ടി ദൈവം ഒരു അവസരം തരുന്നു. മടങ്ങി വന്നാൽ നിന്നെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ എൻ്റെ ദൈവത്തിന് പദ്ധതിയുണ്ട്. അത് വിശ്വസിക്കുന്ന ദൈവമക്കൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവർ ദൈവത്തെ ആരാധിക്കണം. ഉടമന ഹത്തറബറബ. ഹല്ലേലൂയ. ദൈവത്തിന് പ്രവർത്തിക്കാൻ അധിക സമയം വേണ്ട. ദൈവത്തിന് നിന്നെ പൂർവ്വസ്ഥിതിയിൽ കൊണ്ടുവരാൻ അധികം സമയം വേണ്ട. അവൻ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് കൊണ്ട് നിന്നെ പൂർവ്വസ്ഥിതിയിൽ കൊണ്ടുവരാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നീ എവിടുന്നൊക്കെ നീക്കപ്പെട്ടിട്ടുണ്ടോ, എവിടൊക്കെ നീ തകർന്നിട്ടുണ്ടോ, എവിടൊക്കെ നീ ഉടഞ്ഞിട്ടുണ്ടോ, അവിടേക്ക് നിന്നെ മടക്കി കൊണ്ടുവന്ന് ഒട്ടിച്ചു വെക്കാൻ വിശ്വസിക്കുന്നവർ ദൈവത്തെ സ്തുതിക്കണം. വിശ്വസിക്കുന്ന ദൈവത്തെ സ്തുതിക്കണം. Hallelujah, hallelujah, hallelujah. യിരെമ്യാവിനെ ദൈവം ഒരു കുശവന്റെ പണിശാലയിലേക്ക് കൊണ്ടുപോയി. കുശവന്റെ കയ്യിലിരിക്കുന്ന കളിമണ്ണ് കാണിച്ചു. ആ കുശവൻ പണിതുകൊണ്ടിരിക്കുന്നു. പണിശാലയിൽ പണിതുകൊണ്ടിരിക്കുമ്പോൾ കുശവന്റെ കയ്യിൽ വെച്ച് അത് ഉടഞ്ഞുപോയി. എന്നാൽ കുശവൻ എന്ത് ചെയ്തു? അവൻ ഇഷ്ടമുള്ള മറ്റൊരു ഉപകരണമാക്കി, മറ്റൊരു പാത്രമാക്കി അതിനെ മെനഞ്ഞെടുത്തു എന്ന് ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നുണ്ടെങ്കിൽ, എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലെ, നീ ഉടഞ്ഞതാണെങ്കിലും നീ മുറിഞ്ഞതാണെങ്കിലും നിന്നെ പൂർവ്വസ്ഥിതിയിലേക്ക് മടക്കിക്കൊണ്ടുവന്ന് നിന്റെ സാഹചര്യങ്ങളെ മാറ്റിയെടുക്കാൻ, നിനക്ക് വേണ്ടി ഒരു മാന്യതയുടെ ദിവസം ഒരുക്കാൻ വിശ്വസിക്കാൻ എത്ര പേർ കഴിയുന്നുണ്ട്? എത്ര പേർ കഴിയുന്നുണ്ട്? ഒടിഞ്ഞു പോയതും ഒടിച്ചു മാറ്റിയതുമായ ചില കൊമ്പുകളെ തൽസ്ഥാനങ്ങളിൽ ഒട്ടിക്കുന്ന ദിവസങ്ങളാക്കി ഇനിയുള്ള ദിവസങ്ങളെ ദൈവം മാറ്റാൻ പോകുകയാ. നീ അറിയാത്ത വഴികൾ നിനക്ക് വേണ്ടി തുറന്ന് അവൻ നഷ്ടപ്പെട്ടതായ, നഷ്ടപ്പെടുത്തിയതും നഷ്ടപ്പെട്ടതും യേശുവിന്റെ നാമത്തിൽ അത് നിന്റെ ആരോഗ്യമാണെങ്കിൽ അതിനെ മടക്കി തരാൻ ദൈവത്തിന് കഴിയും. അത് നിന്റെ ശുശ്രൂഷയാണെങ്കിൽ അത് മടക്കി തരാൻ ദൈവത്തിന് കഴിയും.
ഹല്ലേലൂയ. നഷ്ടപ്പെട്ടതിനെയും നഷ്ടപ്പെടുത്തിയതിനെയും മടക്കി തരാൻ. എനിക്ക് ഭയങ്കരമായി എന്നെ സ്ട്രൈക്ക് ചെയ്ത, എന്നെ തൊട്ട വചനമാണ്. അവരെ വീണ്ടും ഒട്ടിപ്പാൻ ദൈവം ശക്തനല്ലോ. വീണ്ടും ഒട്ടിക്കാൻ ദൈവം ശക്തൻ. ഹല്ലേലൂയ. എന്നേക്കുമായിട്ട് ദൈവം ആരെയും തള്ളിക്കളയത്തില്ല. ദൈവത്തിന് നിന്നെക്കുറിച്ച് പദ്ധതി ഉണ്ടെങ്കിൽ, ദൈവസന്നിധിയിലൊന്ന് മുഴങ്കാലും അടക്കി കരയാൻ നീ തയ്യാറാണെങ്കിൽ, നിനക്ക് വന്നുപോയ കുറവുകളെ നീ ഏറ്റുപറയാൻ തയ്യാറാണെങ്കിൽ, നിനക്ക് വന്നുപോയ തെറ്റുകളെ, നിന്റെ അവിശ്വാസത്തെ ഒന്ന് ഏറ്റുപറയാൻ നീ തയ്യാറാണെങ്കിൽ, നിന്നെ വീണ്ടും ഒട്ടിക്കാൻ എൻ്റെ ദൈവം ശക്തനാണ്. വിശ്വാസത്തിന് വേണ്ടി നിന്നപ്പോഴും എന്തെങ്കിലും തകർച്ച വന്നിട്ടുണ്ടെങ്കിൽ ദൈവം തിരിച്ചു വീണ്ടും പണിയും.